അപ്പോൾ അഫാൻ എന്നൊരു പയ്യൻ MDMA മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് 5 പേരെ കൊലപ്പെടുത്തി. ഇതിന് കാരണം കോടതിയാണ്. കോടതിയിലുള്ള ശിക്ഷ കമ്മിയാണ്. ഈ പ്രതിയും കോടതി കഴിഞ്ഞാൽ സർക്കാർ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റിയാണ്. ഇവൻ 5 പേരെ കൊന്നതാണ്. ഇവനെ കൊല്ലണം, ഇവനെ തൂക്കിക്കൊല്ലണം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലണം. ഇവനെ തീറ്റിപ്പോറ്റാനുള്ള ഒരു അവസരം പിന്നെ കൊടുക്കരുത്. ഈ മയക്കുമരുന്ന് MDMA പോലത്തെ മയക്കുമരുന്ന്, മാരകമായ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വിൽപ്പന നടത്തുന്ന ആളുകളെ തൂക്കിക്കൊല്ലണം, തൂക്കിക്കൊല്ലണം. അതല്ലെങ്കിൽ ജീവിതകാലം ജയിലിടണം. ഇവർ പിടിക്കുക, 6 മാസം കഴിഞ്ഞാൽ ഉള്ളിലിടുക. പോലീസ് ഏത് കേസും പിടിക്കും. പോലീസിന് പിടിക്കാൻ പറ്റാത്തൊരു കേസുമില്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ബുദ്ധിമാനായ പോലീസുകാരാണ് കേരളത്തിലുള്ളത്. ഏത് കേസും കേരള പോലീസ് പൊക്കും, ഒരു സംശയം വേണ്ട. പക്ഷെ പോലീസിനൊന്നും ചെയ്തിട്ട് കാര്യമില്ല. പോലീസ് പ്രതികളെ പിടിച്ച് ഇത് എവിടുന്നാണ് നിങ്ങൾക്ക് മയക്കുമരുന്ന് കിട്ടുന്നത്, എവിടുന്നാണ് ഇതിൻ്റെ ഉൽപ്പാദനം എവിടുന്നാണെന്നുള്ളത് ചോദിക്കണമെങ്കിൽ നല്ലപോലെ ചോദിച്ചാൽ ഒരു പ്രതി പറയില്ല. അപ്പോൾ പോലീസിനെ ഒന്ന് കൈകാര്യം ചെയ്താൽ അത് പ്രശ്നമാണ്. പോലീസിനിപ്പോൾ പ്രതികളെ മർദ്ദിക്കാനോ പിന്നെ വേദനിപ്പിക്കാനോ പാടില്ല. കോടതി വലിയ പ്രശ്നമാണ്. ഈ MDMA ഉപയോഗിക്കുന്നവർ ഈ കൊല നടത്തുന്ന പ്രതികളിലൊന്നും ഒന്നും ദ്രോഹിക്കാൻ പാടില്ല. കോടതി പോലീസുകാരെ നേരെ കൊടുക്കും, പോലീസുകാരെ പണി പോവും. അപ്പോൾ താനൂരൊരു മയക്കുമരുന്ന് ഉപയോഗിച്ചൊരു ലീഗിൻ്റെ ഒരു പയ്യനാണ്. മയക്കുമരുന്നിൻ്റെ ആളാണ് അവൻ. അവൻ ആ പോലീസുകാർ കസ്റ്റഡിയിൽ നിന്ന് എങ്ങനെയോ മരണപ്പെട്ടാണ്. നല്ലപോലെ ചോദിച്ചാൽ ഒരു പ്രതിയും പറയില്ല. ആ പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി പോലീസുകാർക്ക്. അപ്പോൾ പോലീസുകാരെ കോടതി കണ്ട് പിരിച്ച് വിട്ട് ഇവിടെ പോലീസുകാർ കൈകാര്യം ചെയ്താൽ ഉഷാറായി. കോടതിനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല ഇവിടെ. കോടതിനെ കൊണ്ട് ജനങ്ങൾക്ക് വിശ്വാസമില്ല. PC ജോർജിന് വേറൊരു ഒരു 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 അനുകൂലം കോടതിയിൽ, PV അൻവറിന് വേറെ അനുകൂലം, അബ്ദുൽ നാസർ മദനിക്ക് വേറെ അനുകൂലം, അതിന് ബോബി ചെമ്മണ്ണൂരിന് വേറെ അനുകൂലം. PC George BJP ആയ കാരണം ഉള്ളിൽ കിടക്കാതെ പോകുന്നത്. പിന്നെ ബോച്ചെ ഉള്ളിൽ കിടന്നത് ബോച്ചെ ഒരു പാർട്ടിക്കാരനല്ല. ബോച്ചെ ഒരു കാരുണ്യ പ്രവർത്തനമാണ്. കാരുണ്യ പ്രവർത്തനം ഒരുപാട് ആളുകൾക്ക് നല്ലത് ചെയ്യുന്ന വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. അത് കോടതി മനസ്സിലാക്കിയില്ല. കോടതി ഏതോ ഒരു പെണ്ണിൻ്റെ വാക്കും കേട്ടും കണ്ട് ഇയാളെ പിടിക്കലും ഉള്ളിലും കഴിഞ്ഞു. PC ജോർജിനെ ഉള്ളിട്ടില്ല, അറസ്റ്റ് വന്നിട്ട് ഉള്ളിലിട്ടില്ല, പോലീസ് പിടിച്ചില്ല. പോലീസ് പിടിക്കാത്തതല്ല, പോലീസ് പിടിക്കാൻ പാടില്ല എന്നുള്ള ഓർഡറാണ്. അല്ല പോലീസിൻ്റെ പിന്നെ വീഴ്ച എന്ന് പറയാൻ പറ്റില്ല PC ജോർജിനെ പിടിക്കാതിരുന്നത്. മേലെന്നുള്ള ഓർഡർ അനുസരിച്ചിട്ടേ പോലീസുകാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അറസ്റ്റ് ചെയ്തില്ല, ഹോസ്പിറ്റലിൽ ഇട്ടിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുട്ടായി ഉണ്ടാക്കി, ECG അങ്ങോട്ട് ആർട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് മുട്ടായി ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് ഇന്ന് ജാമ്യം കൊടുത്തു PC ജോർജിന്. BJPക്ക് ഇന്ത്യയിൽ വേറൊരു നിയമമാണ് കോടതിയിൽ. മറ്റുള്ള ആളുകൾക്കും മറ്റുള്ള മതക്കാർക്കും വേറൊരു വകുപ്പ് ഉണ്ടാക്കിയിട്ടൊക്കെയാണ്. BJPക്കാർ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും മാനസിക രോഗി, പ്രായം കൂടുതലായിപ്പോയി എന്ന് പറഞ്ഞിട്ട് BJPക്കാരായതുകൊണ്ട് വെറുതെ വിടും.
നമ്മളുടെ കോടതിയോടുള്ള വിശ്വാസങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. കോടതി മനസ്സിലാക്കണം, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. കോടതി ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾക്കുള്ള വിശ്വാസം കോടതിയിലാണ്. ആ വിശ്വാസം കോടതി നഷ്ടപ്പെടുത്തിയാൽ പിന്നെ കോടതി കഴിഞ്ഞു. എന്തിനാ പിന്നെ കോടതി? ഈ 5 ആളുകളെ കൊലപ്പെടുത്തി പയ്യനെ തീറ്റിപ്പോരരുത്, സൈസാക്കിയിടണം, അണ്ട് തൂക്കിക്കൊല്ലണം കോടതി. അതുപോലെ അത് കണ്ട് മറ്റുള്ള പ്രതികൾ നിൽക്കണം. അതല്ലേ വേണ്ടത്? അപ്പോഴല്ലേ പ്രതികൾ കുറയുള്ളൂ.